ഈ രണ്ട് ചിത്രങ്ങൾ മാത്രം മതി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതം എന്ന രാഷ്ട്രത്തിന്റെയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെയും ശക്തി എന്തെന്ന് തിരിച്ചറിയാൻ. ഒന്നാമത്തെ ചിത്രത്തിൽ നരേന്ദ്രമോദി ചേർത്ത് പിടിച്ചിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനത്തിനിടെ അദ്ദേഹം റഷ്യൻ പ്രസിഡന്റിനെ ആശ്ലേഷിച്ചത് അന്ന് ഏറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ഏകദേശം 6 ആഴ്ചകൾക്ക് മുൻപ് ഈ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കി ആരോപിച്ചത് മോദി രക്തദാഹിയായ ഏകാധിപതിയെ ആലിംഗനം ചെയ്തു എന്നായിരുന്നു. എന്നാൽ കേവലം 6 ആഴ്ചകൾക്കിപ്പുറം അന്ന് ആരോപണമുന്നയിച്ച അതേ സെലൻസ്കിയെ ആശ്ലേഷിച്ച് അദ്ദേഹത്തിന്റെ തോളത്ത് കൈയിട്ട് നിൽക്കുന്ന മോദിയുടെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നു. ഇന്ന് ഭാരതമല്ലാതെ ഇരു രാജ്യങ്ങളുമായും ഒരുപോലെ ബന്ധം പുലർത്തുന്ന മറ്റൊരു രാജ്യമില്ല, മറ്റൊരു ലോക നേതാവില്ല. 2.5 വർഷമായി റഷ്യയും യുക്രൈനും തമ്മിൽ തുടരുന്ന യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലം മുതൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞു കേട്ട പ്രധാന ആരോപണം ഇന്ത്യയിൽ നിൽക്കാത്ത, അടിക്കടി വിദേശ സന്ദർശനങ്ങൾ നടത്തുന്ന ഒരു ഭരണാധികാരി എന്നായിരുന്നു. എന്നാൽ അന്ന് മോദി വിമർശിച്ചവർ ഇന്ന് നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനങ്ങൾ അത്ഭുതത്തോടെ വീക്ഷിക്കുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്രത്തോളം ആരാധിക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നുവെന്ന് തിരിച്ചറിയുന്നു. ദീർഘനാളായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ തന്ത്രപ്രധാനമായ സമയത്താണ് നരേന്ദ്രമോദി യുക്രൈനിൽ എത്തിയത്. ഈ മാസം ആദ്യമാണ് റഷ്യയിലെ കുർസ്കിലേക്ക് യുക്രൈൻ പട്ടാളം കടന്നു കയറിയത്. ഏകദേശം 1250 ചതുരശ്ര കിലോമീറ്റർ യുക്രൈൻ പിടിച്ചെടുത്തു എന്നാണ് സെലൻസ്കി അവകാശപ്പെടുന്നത്. ഏതാണ്ട് അതേ വിസ്തീർണമുള്ള ഒരു മേഖല റഷ്യ യുക്രൈനിലെ ഡോൺബാസ് മേഖലയിലും പിടിച്ചെടുത്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിഷ്പക്ഷരായ രാജ്യങ്ങൾ കുറവായിരിക്കെ ഇന്ത്യ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. ഇതൊരു തന്ത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലോകരാജ്യങ്ങളാകെ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പാശ്ചാത്യ ലോകത്തിന്റെ വിരട്ടലൊന്നും വകവയ്ക്കാതെ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിച്ചു. ആ സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയെ സഹായിച്ചു. അതിന്റെ പ്രധാന ഗുണഭോക്താക്കൾ അമേരിക്കയും യൂറോപ്പും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയം റഷ്യയോടും പാശ്ചാത്യ രാജ്യങ്ങളോടും തുല്യമായി ഇടപെടാൻ ഭാരതത്തിനുള്ള കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ് യുക്രൈനിൽ സമാധാനം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരേയൊരു രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നത്. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ അദ്ദേഹത്തെ അനുഗമിച്ചത് ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിരുന്നു. ഇത്തരമൊരു യുദ്ധഭൂമിയിൽ നരേന്ദ്രമോദി ഭാരതത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ കൂടെ കൂട്ടിയത് വെറുതെ ഒന്നുമല്ല. എസ് ജയശങ്കർ വിദേശകാര്യ നയതന്ത്ര പ്രശ്നങ്ങളെക്കുറിച്ച് യുക്രൈനെ ബോധ്യപ്പെടുത്തുമ്പോൾ ഡോവൽ സംസാരിക്കുക സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. യുദ്ധം തുടർന്നാൽ യുക്രൈൻ ഉണ്ടാകാവുന്ന നഷ്ടങ്ങൾ ആ രാഷ്ട്രത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒരാളാണ് അജിത് ഡോവൽ. യുദ്ധത്തിലും നയതന്ത്രത്തിലും റഷ്യൻ പ്രസിഡന്റിനോളം അനുഭവ സമ്പത്തും പരിചയവും പ്രസിഡന്റ് സെലൻസ്കിക്ക് തീർച്ചയായും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെയും എസ് ജയശങ്കറിന്റെയും അജിത് ഡോവലിന്റെയും അടക്കം നിർദ്ദേശങ്ങൾ അദ്ദേഹം എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനിയുള്ള യുദ്ധത്തിന്റെ ഭാവി. അത് എന്ത് തന്നെയാണെങ്കിലും നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം ലോകരാഷ്ട്രങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ബുദ്ധികൂർമ്മതയ്ക്ക് പേരുകേട്ട നയതന്ത്രത്തിന് പുതിയ മാനങ്ങൾ നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അത്ഭുതങ്ങൾ ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു യുദ്ധമുഖത്തിന് അവസാനമിടുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.